ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷം കേട്ടാലോ? അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ ജിൽ ജിൽ ചിന്നു ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. കേട്ടിട്ടില്ലാത്തവരൊന്ന് പോയി കേട്ടോളൂ, അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് നടന്ന സംഭവങ്ങൾ ഞാൻ ഇതിൽ പറയണ്ടല്ലോ. ഇനിയിപ്പം പറയണമെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞേക്കണം. നാളെ മുതൽ ഞാൻ തുടങ്ങുമ്പോൾ തന്നെ ഇന്ന് നടന്ന സംഭവം പറഞ്ഞിട്ട് നാളത്തെ സംഭവത്തിലേക്ക് കടക്കാം. ഇപ്പം ഏതായാലും ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നേരെ ഇനി നാളെ എന്താണ് നടക്കാൻ പോയതെന്ന് നമുക്ക് കേൾക്കണ്ടേ? അപ്പോൾ അങ്ങനെ നമ്മുടെ സേതുവിനെ കള്ളനാക്കാനുള്ളൊരു തീരുമാനത്തിലാണ്, സേതുവിനെയും ഹരിയെയും കള്ളനാക്കാനുള്ളൊരു തീരുമാനത്തിലാണ് ഋതികയും നമ്മുടെ ആരാണ് പിന്നെ വില്ലനായ പ്രതാപൻ. പ്രതാപൻ ഒരു ഒന്നൊന്നര പ്രതാപനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതാപൻ്റെ പ്രതാപം മുഴുവനും പോകാൻ പോവുകയാണെന്നറിയാതെയാണ് പ്രതാപൻ ഈ കളി കളിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രതാപന് ആ ഒരു കാര്യം എടുത്തിട്ടു. വേറെ ആരുമല്ല, ഈ വീട്ടിലെ കള്ളന് നമ്മുടെ സേതുവും സേതുവിൻ്റെ കൂടെ വന്ന ഹരിയുമാണ്. അവരുടെ ബാഗ് പരിശോധിച്ചാൽ അതിൽ നിന്ന് ഉറപ്പായിട്ടും അത് കിട്ടുമെന്ന് പറഞ്ഞു. ഏതായാലും അതും കൊണ്ട് തന്നെ അപ്പം തന്നെ അവരുടെ ബാഗ് പരിശോധിക്കാനായിട്ട് ഉത്തരവിട്ടു. ആരുത്തരവിട്ടു? ഋതിക. ഋതിക ഇത് ഉത്തരവിട്ടപ്പോഴത്തേക്കും നമ്മുടെ പൂർണിമ പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും കാര്യമില്ല, ഒരു 15 പവൻ്റെ നെക്ലേസ്, അതിൻ്റെ പേരിൽ എന്തിനാ മോളെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് നീ ഇവിടെ എവിടെയെങ്കിലും തപ്പ്, ഒന്ന് നന്നായിട്ടൊന്ന് നോക്ക്, നന്നായിട്ട് നോക്കിക്കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിലൊക്കെ നമുക്ക് പോലീസിന് വിവരം അറിയിക്കാം, എന്തിനാ അവരെ വെറുതെ ശല്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം നമ്മുടെ ഋതിക പറയുന്നുണ്ട്, എനിക്ക് 100% ഉറപ്പുണ്ട്, ഇതെടുത്തത് വേറെ ആരുമല്ല, ഈ നിൽക്കുന്ന രണ്ട് കള്ളന്മാരിൽ ഒരാൾ തന്നെയാണ്. അതിപ്പം ഞാൻ പറയുന്നില്ല ആരാണെന്നൊന്നും, ഏതായാലും ഇവരുടെ ബാഗ് പരിശോധിച്ചേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നിർബന്ധം പിടിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇവരുടെ ബാഗ് പരിശോധിക്കാനായിട്ട് ഇവർക്കൊരു മടിയുമില്ല. അങ്ങനെ നമ്മുടെ സേതു പറഞ്ഞു, ഞങ്ങളുടെ ബാഗ് പരിശോധിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷേ ഇതിൽ ആ ഒരു ആഭരണം ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഈ നിമിഷം തന്നെ പടി ഇറങ്ങിപ്പോകും, അത് ഉറപ്പാണ്. അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് തരാമെങ്കിൽ മാത്രമേ എൻ്റെ ബാഗുകൾ പരിശോധിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും പൂർണിമ പറയുന്നുണ്ട്, ഋതിക അത് വേണ്ട, അതിൻ്റെ കാര്യമില്ല എന്ന് പറയുമ്പം അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ ഈ കള്ളന്മാരെ ഇവിടെ വെച്ച് പൊറപ്പിക്കാനേ എനിക്ക് പറ്റില്ല. ഇപ്പം 15 പവൻ്റെ നെക്ലേസ് ആണെങ്കിലേ ഇവനൊക്കെ കൂടി എൻ്റെ വീട് തന്നെ മുടിപ്പിച്ചിട്ടല്ലേ പോകത്തുള്ളൂ. ഈ വീട് തന്നെ എടുത്ത് മുഴുവനും അട്ടിമറിച്ചുകൊണ്ട് പോകും. അതൊന്നും നോക്കി നിൽക്കാനൊന്നും പറ്റില്ല. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഇത്, അതങ്ങോട്ട് വെറുതെ അങ്ങോട്ട് ഇവന് തിന്നാൻ കൊടുക്കാനേ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒരുപാട് ഒച്ച വയ്ക്കുകയാണ് ഋതികയും സ്വാതിയും കൂടെ ചേർന്ന്. ഏതായാലും പൂർണിമയുടെ വാക്കിനൊന്നും ഒരു വിലയും കൊടുത്തില്ല. പ്രതാപനും അതിൻ്റെ കൂടെയുണ്ട്. പ്രതാപൻ്റെ ആവശ്യവുമാണ് അവിടെ നിന്ന് സേതുവിനെ ഇറക്കി വിടുക എന്നത്. അങ്ങനെ അവരുടെ ബാഗ് പരിശോധിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ അവർ ബാഗ് പരിശോധിക്കുന്നു. അവരുടെ ബാഗിനകത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമോ? ഈ പറയുന്ന നമ്മുടെ ഹരിയും ഈ പറയുന്ന നമ്മുടെ നായകനായ സേതുവൊക്കെ അവരൊക്കെ ഒരിക്കലും ആ ഒരു മാല എടുക്കൂല. പക്ഷേ അവർ ഇത് കണ്ടുപിടിക്കുമോ? അവരെങ്ങനെ ഇത് കണ്ടുപിടിക്കും? അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ നിൽക്കട്ടെ. ഏതായാലും ആ ഒരു മാല നമ്മുടെ സേതുവും ഹരിയും എടുത്തിട്ടില്ല എന്നവിടെ തെളിയുക തന്നെ ചെയ്യും. പക്ഷേ ഇതിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് നമ്മുടെ പ്രതാപനും അതുപോലെ നമ്മുടെ ഋതികയ്ക്കും കിട്ടാൻ പോകുന്നത്. അതെന്ത് തിരിച്ചടിയാണ്? ഋതികയൊക്കെ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. കുറച്ച് മുൻകൂട്ടി തന്നെ നമ്മുടെ മാധവനെല്ലാം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മാധവൻ്റെ വക്കീൽ വീട്ടിലെത്തുകയാണ്. അങ്ങനെ മാധവൻ്റെ വക്കീൽ വീട്ടിലെത്തുന്ന ആ ഒരു സമയത്ത് മാധവൻ്റെ വക്കീൽ മാധവൻ എഴുതി വെച്ച വിൽപത്രവുമായിട്ടാണ് വരുന്നത്. ആ ഒരു വിൽപത്രം വായിച്ച് കേൾക്കുമ്പോൾ പ്രതാപൻ ആ വീട്ടിൽ നിന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ ആ നിന്ന നിപ്പിന് കുഴിയിലേക്ക് പോയാൽ മതിയല്ലോ എന്ന് ഓർക്കും ഈ പറയുന്ന ഋതികയും സാദിയുമൊക്കെ. അതുപോലെയാണ് അതിലെഴുതി വെച്ചിരിക്കുന്നത്. ഇനി അതായത് നമ്മുടെ മാധവൻ്റെ മരണശേഷം എല്ലാ സ്വത്തിൻ്റെയും പൂർണ്ണാവകാശവും അതുപോലെ തന്നെ 3 മക്കളുടെ രക്ഷിതാവുമായിട്ട് എന്നും സേതു കൂടെ ഉണ്ടാകണം. അത് തന്നെയാണ് മാധവൻ അതിലെഴുതി വെച്ചിരിക്കുന്നത്. എല്ലാ സ്വത്തുക്കളുടെയും അവകാശം ആർക്കുള്ളതാണ്? നമ്മുടെ മാധവൻ എഴുതി വെച്ച ഇതിൽ സേതുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. സേതു എന്തു പറയുന്നു? സേതു മക്കളെ വിവാഹം കഴിപ്പിച്ച് വിടുകയും അവർക്കാവശ്യമായ സ്വത്തുക്കൾ വീതം വെക്കുകയും എല്ലാം ചെയ്യേണ്ടതും തൻ്റെ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതും നമ്മുടെ സേതു തന്നെയാണ്. ഇത് കേട്ട് ഇത് വക്കീലങ്ങ് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വക്കീൽ വായിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് കേട്ടങ്ങോട്ട് ഞെട്ടിത്തരിച്ചു പോവുകയാണ്. എന്താ സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ല ഋതികയ്ക്ക്. അച്ഛൻ അങ്ങനെ ഒരു കൊടും ചെയ്തു വെച്ചോ എന്നാണ് നമ്മുടെ ഋതിക പറയുന്നത്. ഏതായാലും പൂർണിമയ്ക്ക് വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ. നല്ലവനാണ് നമ്മുടെ ഈ പറയുന്ന പ്രതാപനല്ല സോറി സേതു എന്ന് പൂർണിമയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണിമ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അവിടെ ഏറ്റവും വലിയ തിരിച്ചടി നമ്മുടെ പ്രതാപനാണ് കിട്ടുന്നത്. പിന്നെ ഈ പറയുന്ന ഋതികയ്ക്കും സ്വാതിക്കൊക്കെ നമ്മുടെ സേതുവിൻ്റെ സ്വഭാവം മനസ്സിലായ സ്വന്തം ഏട്ടനെ വെറുക്കത്തില്ല, അത് 100% ഉറപ്പല്ലേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന കഥ വളരെ നല്ലൊരു ഇൻട്രസ്റ്റോട് കൂടി തന്നെയാട്ടോ വരുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ പല്ലവിയാണെങ്കിൽ പല്ലവീനെ നാട് കടത്താൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയുടെയും നിർബന്ധപ്രകാരം പല്ലവീനെ നാട് കടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആര്? അച്ഛനും അമ്മയും. അപ്പോൾ ഇവിടെ നിന്ന് മാറിയാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ മാറുമെന്നും ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകൾക്ക് തിരികെ വരാമെന്നും അതുകൊണ്ട് ജോലി ദൂരെ എവിടെയെങ്കിലും അന്വേഷിക്കണമെന്നുമാണ് നമ്മുടെ പല്ലവിയുടെ അച്ഛൻ്റെ അമ്മയുടെയും ആ ഒരു അഭിപ്രായം. ഈ ഒരു അഭിപ്രായത്തോട് ഒരിക്കലും നമ്മുടെ പല്ലവി യോജിക്കുന്നില്ല. അങ്ങനെ തോറ്റു പിന്മാറാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അവിടെ ജയം കൊണ്ട് മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. അങ്ങനെ ആരെയും തോറ്റിട്ട് ഈ നാട് വിട്ടും വീട് വിട്ടും എൻ്റെ മാതാപിതാക്കളെ വിട്ടും ഞാൻ പോവില്ല. പിന്നെ ഞാൻ പഠിപ്പിച്ച ആ ഒരു കോളേജിൽ തന്നെ എനിക്ക് ജോലിയും വേണം. അത് ഞാൻ മാക്സിമം ശ്രമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പല്ലവിയുടെ അമ്മ പരമാവധി പല്ലവീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മോളെ, നീ മാത്രമല്ല ഞങ്ങൾക്ക് മോളായിട്ടുള്ളത്, ദേ ഇവിടെ ഇവളും ഉണ്ട്, ഇവളുടെ കാര്യം നീ ഒന്ന് ചിന്തിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ പല്ലവിക്ക് സേതുവിനെ വിട്ട് പോകാൻ പറ്റുമോ? സേതുവിനെ വിട്ട് പല്ലവി ഈ നാട്ടിൽ നിന്ന് വെളിയിൽ പോയാൽ നമ്മുടെ കഥ എങ്ങനെ മുന്നോട്ടേക്ക് പോകും? അതുകൊണ്ട് ഒരിക്കലും സേതുവിനെ വിട്ടിട്ട് പല്ലവി പോകാൻ പോകുന്നില്ല. പല്ലവിക്ക് സേതുവായിട്ട് തന്നെ പോയ കോളേജിൽ തന്നെ ജോലി മേടിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഏതായാലും നമ്മൾ കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നാട് കടത്താൻ നോക്കുന്ന അച്ഛനും അമ്മയ്ക്കും നല്ല തിരിച്ചടി തന്നെയാണ് നമ്മുടെ പല്ലവി കൊടുക്കുന്നത്. നല്ല മറുപടി തന്നെയാണ്, നല്ല ബോൾഡായൊരു പെൺകുട്ടി തന്നെയാണ് പല്ലവി. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്ന വിശേഷമെന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഇനി എന്നും ഉച്ചയ്ക്ക് നമ്മുടെ ഈ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തും കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ജിൽ ജിൽ ചിന്നുവിൽ രാവിലെ എന്നും ഫുൾ വിശേഷവും ഇടുന്നുണ്ട്. ഇതിൽ നമ്മളെന്നും പ്രമോ വിശേഷം ഉച്ചയ്ക്ക് ഇടുന്നതായിരിക്കും. ആരും മറക്കരുതേ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ജിൽ ജിൽ ചിന്നുവിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കഥയായ ഇഷ്ടം മാത്രവും നമ്മളിതിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം കുറച്ച് എപ്പിസോഡ് അങ്ങ് കഴിഞ്ഞ് ഇൻട്രസ്റ്റ് ആകുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണേ, മറക്കരുതേ. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൽ ജിൽ ചിന്നുവാണ്. അപ്പോൾ നമ്മളിനി ഇതിലായിരിക്കും നമ്മുടെ ഈ കഥ ഇടുന്നത്. അതായത് സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയുടെ പ്രമോ വിശേഷങ്ങൾ മാത്രമായിരിക്കും നമ്മൾ ഇതിലിടുന്നത്. ഫുൾ വിശേഷം നമ്മൾ ജിൽ ജിൽ ചിന്നുവിലാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരടിപൊളി സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് വിശേഷവുമായി നമുക്ക് കാണാം. അപ്പം പോകുമ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകണം, മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് നമുക്ക് ആവശ്യമാണ്. ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാരിൽ എത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്ക് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലൈക്ക് തരണം, നിങ്ങൾ ഒരു ലൈക്ക് അടിക്കാതെ പോകരുത് എന്ന് പറയുന്നത്. നമുക്കിത് കൂടുതൽ പേരിൽ എത്തണമല്ലോ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ആവശ്യമാണ്. അപ്പം ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു ലൈക്ക് അടിച്ചിട്ട് ഇറങ്ങിപ്പോക്കോളൂ. Tata, bye bye.